Anjuzz Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കുമ്പിളപ്പമാണ്. ചില നാട്ടിൽ കുമ്പിളപ്പം എന്ന് പറയും, ചില നാട്ടിൽ വയനയില എന്ന് പറയും, വയനയിലപ്പം എന്ന് പറയും. ഞങ്ങളിപ്പോൾ കുമ്പിളപ്പം എന്നാണ് പറയുന്നത്. ഈ കുമ്പിളപ്പം നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും വൈകുന്നേരത്തെ 4 മണി പലഹാരമായിട്ടൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കുമ്പിളപ്പമാണ് ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. കുമ്പിളപ്പം ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ: ആദ്യത്തേത് വയനയില. നമ്മൾ എത്ര അപ്പമാണ് ഉണ്ടാക്കുന്നത് അതിനനുസരിച്ചുള്ള വയനയില എടുക്കുക. അരിപ്പൊടി ആവശ്യത്തിന്, ഞാനിവിടെ ഇപ്പോൾ 4 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ആവശ്യത്തിനുള്ള തേങ്ങ ചിരകിയത്, ആവശ്യത്തിന് ഉപ്പ്, ഒരു 3 ഏലക്ക, ഒരല്പം ജീരകം, പിന്നെ ശർക്കര ചേർത്താണ് ഞാൻ ഉണ്ടാക്കുന്നത്. നമുക്കിവിടെ പഞ്ചസാര ചേർത്ത് ഉണ്ടാക്കുന്നതാണ്, ഞാൻ ശർക്കര ചേർത്താണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ മധുരത്തിനാവശ്യമായ ശർക്കര അത് ലായനിയാക്കിയാണ് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. നമ്മളിപ്പോൾ ശർക്കര പാനിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം ഞാൻ പാത്രത്തിലേക്ക് കുറച്ച് ശർക്കര ഇട്ടു. അതിനുശേഷം അതിനാവശ്യമായി തിളയ്ക്കാനാവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ശർക്കര ഇപ്പം നന്നായി ഉരുകി വന്നിട്ടുണ്ട്, നല്ല പാനിയായി വന്നിട്ടുണ്ട്. നമ്മൾ ആ തരിതരി എല്ലാം മാറണം, നല്ല രീതിയിലൊന്ന് ലാനിയായി വരണം. ശർക്കര പാനി ഇപ്പം തയ്യാറായിട്ടുണ്ട്. നമുക്കിനി ഇതുപയോഗിച്ച് മാവ് കുഴയ്ക്കാം. മാവിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. മാവ് കുഴയ്ക്കാൻ പോവാണ്. നന്നായി ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ ചേർക്കുവാണ്. ശേഷം ജീരകം, ഏലക്ക പൊടിച്ചു വെച്ചത്, ഇതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുക. തേങ്ങായും ഏലക്കായും ജീരകമൊക്കെ മാവിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് എത്താനായിട്ടാണ് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുക. സാധാരണ ചില ആൾക്കാർ ഇത് പഞ്ചസാര ഇട്ടും ചെയ്യാറുണ്ട്. പഞ്ചസാര ഇട്ടും ചെയ്യാം, അല്ലാതെ ശർക്കര ചിരകി ഇട്ടും നമുക്ക് കുമ്പിളപ്പം ഉണ്ടാക്കാവുന്നതാണ്. ഇപ്പോൾ തേങ്ങായും ഏലക്കായും എല്ലാം മാവ് അരിപ്പൊടിയുടെ എല്ലാ ഭാഗത്തും എത്തിയിട്ടുണ്ട്. നമുക്കിനി ശർക്കരപ്പാനി ചേർത്ത് ഒന്നും കൂടെ നല്ല രീതിയിൽ മാവ് കുഴച്ചെടുക്കാം. ഇപ്പം ശർക്കരപ്പാനി ചേർക്കാൻ പോവാണ്. ആദ്യമേ നമ്മളൊന്ന് ശർക്കരപ്പാനി നന്നായിട്ട് അരിച്ചെടുക്കണം. ചിലപ്പോൾ തരികളൊക്കെ കാണും, അപ്പം നല്ല രീതിയിൽ അരിച്ചെടുക്കണം. മുഴുവനായിട്ട് നമ്മൾ ഒഴിക്കരുത്, കുറച്ചൊഴിച്ച് നന്നായി കുഴച്ച് കുഴച്ചെടുക്കുക. ചൂടോടുകൂടി ഉണ്ടാക്കുവാണെങ്കിൽ അത്രയും വളരെ ടേസ്റ്റിയാവും.
മാവ് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ പരുവത്തിൽ വേണം നമ്മൾ മാവ് കുഴച്ചെടുക്കാൻ. നമ്മൾ ഇലയിലേക്ക് മാവ് ഫില്ല് ചെയ്യുമ്പോൾ കൈ കുറച്ച് എണ്ണയൊക്കെ തേച്ച് ചെയ്യാവുന്നതാണ്. നമ്മൾ വയലേന എടുത്തു. നമ്മൾ വയന ഇലയിലേക്ക് നമ്മുടെ മാവ് ഫില്ല് ചെയ്യുകയാണ്. കുമ്പിളപ്പത്തിന് ആവശ്യമായ മാവ് ഫില്ല് ചെയ്യുകയാണ്. നമ്മൾ കുമ്പിൾ ഷേപ്പിലാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് പല ഷേപ്പിലും നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. ഞാനിപ്പോൾ കുമ്പിൾ ഷേപ്പിലാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ആദ്യം കുമ്പിൾ ചുരുട്ടുക. കുമ്പിൾ ഷേപ്പായിട്ടുണ്ട്. നമ്മളിതിലേക്ക് ഇനി ഫില്ല് ചെയ്ത് കൊടുക്കാം. ചെറു ചൂടോടെ കുഴയ്ക്കുവാണെങ്കിൽ നമുക്ക് നല്ല രുചിയോടുകൂടി ഉണ്ടാക്കാം. ചായയുടെ കൂടെയും കാപ്പിയുടെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. നമ്മളിപ്പോൾ 4 കപ്പ് അരിപ്പൊടി കൊണ്ട് ഇത്രയും കുമ്പിളപ്പം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഇഡലി പാത്രത്തിലേക്ക് ആവി കയറ്റാനുണ്ട്. ഇഡലി പാത്രം നമ്മൾ അടുപ്പിലേക്ക് വെച്ചു. ഇനി കുമ്പിളപ്പം വേകാൻ ആവശ്യമായ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു. വെള്ളം ചൂടാകാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് തട്ട് വെക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ച് ഒരു 30 മിനിറ്റ്, 25-30 മിനിറ്റോളം വേവിച്ചെടുക്കാം. ഇപ്പോൾ 10-20 മിനിറ്റ് ആയിട്ടുണ്ട് വേവിക്കാൻ വെച്ചിട്ട്. നമുക്കിതിനെ മൂടി ഒന്ന് തുറന്ന് നോക്കാം, ഇത് വെന്തോ ഇല്ലയോ എന്ന്. ഇത് നല്ലതായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതാ നമ്മുടെ കുമ്പിളപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ കുമ്പിളപ്പത്തിന്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി അടുത്തൊരു റെസിപ്പിയിലൂടെ നമുക്ക് വീണ്ടും കാണാം.